കണ്ണുകൾ അടച്ച് നമുക്ക് നല്ലൊരു ഡീപ്പ് ബ്രെത്ത് എടുക്കാം. ഒരു ദീർഘശ്വാസം എടുക്കാം. നന്നായിട്ട് ഉള്ളിലേക്ക് എടുക്കാം. ഇൻഹേൽ, സ്ലോലി, വളരെ പതുക്കെ ശ്വാസം പുറത്തേക്ക് വിടാം. Slowly breathe out. ഒരിക്കൽ കൂടി ചെയ്യാം. ഇൻഹേൽ. ഓക്കെ, കണ്ണടച്ച് ഇത് റിപ്പീറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വളരെ മനോഹരമായ ഒരു സ്ഥലത്താണ് ഇരിക്കുന്നതെന്ന് ഇമാജിൻ ചെയ്യുക. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് ശവാസനത്തിലേക്ക് പോകാം. One more time, inhale.
അയ്യോ, ടീച്ചർ എന്തിയേ? യോഗ ടീച്ചർ എന്തിയേ?
ടീച്ചറെ,
അയ്യോ, ഇവിടെ ഉണ്ടായിരുന്നല്ലോ ഇപ്പോ. ആ ശരി, നമ്മളൊക്കെ കണ്ണടച്ചിരുന്ന് വെച്ച് പോയോ?
ശവാസനത്തിന് മുമ്പ് ഇത് എവിടെ പോയത്?
ശവാസനോ?
അല്ല, ഞാൻ അടുത്തത് ശവാസനല്ലേ?
എന്തായാലും ശരി, ഇപ്പൊ ആരെങ്കിലും കണ്ടെങ്കിലല്ലേ അടുത്ത എന്തോ നാസനം എന്നൊക്കെ അറിയാൻ ഒക്കുള്ളൂ. ടീച്ചറെ വിളി വിളി.
ടീച്ചറെ അതല്ല, ഒരു വാക്ക് നമ്മടുത്ത് പറയാതെ
ടീച്ചറെ,
അത് തന്നെ.
എണി എണീക്ക്
കണ്ണടച്ചിരുന്ന് വെച്ച് എല്ലാരും കൂടെ പോയത്. ഓ
കൊച്ചമ്മ എണി.
എണിയാ?
അല്ല, എണീക്ക് വരണം. അത് കൊള്ളാല ടീച്ചറെ. ടീച്ചർ
ടീച്ചറെ.
അയ്യോ കൊച്ചമ്മ.
അയ്യോ അയ്യോ അയ്യോ, യോഗ ടീച്ചറല്ലേ? ടീച്ചറെ
ടീച്ചറെ ടീച്ചറെ
ടീച്ചറെ
യോഗ ടീച്ചറെ.
ടീച്ചറെ. ആ ടീച്ചറ് ശവാസനത്തിലാണെന്ന് തോന്നുന്നു കൊച്ചമ്മ.
എന്തോന്നാ ഇത്? അനക്കമില്ല, ഒന്ന് വിളിക്ക് നീ.
ശവാസനത്തിലാവുമ്പോ അനങ്ങൂല കൊച്ചമ്മ, അതാണ്.
അല്ല, ഇതിപ്പോ പത്ത് മിനിറ്റ് കൂടുതലായല്ലോ.
അത് തന്നെ.
അല്ല, ഞാൻ ആലോചിക്കുമായിരുന്നേ, ടീച്ചർ ഇത്ര നേരം മേളിലല്ലായിരുന്നു, ഇതെങ്ങനെ താഴെ എത്തി?
യോഗയല്ലേ, എന്തു ആകാലോ.
സിദ്ധിയുള്ള യോഗ ടീച്ചറല്ലേ, അപ്പൊ മോളിന് താഴെ ശവാസനത്തിൽ വീണതായിരിക്കും അല്ലേ?
ആ ഇല്ലാത്ത സിദ്ധി തന്നെ എന്റെ പൊന്നേ.
അയ്യോ, എനിക്കൊന്നും അറിയൂടെ.
തീർന്നിട്ടില്ല, ഒരാളെയും കൂടെ ശവാസനത്തിൽ എനിക്ക് ആക്കണം.
അതാരാ?
എനിക്കും.
അതെ എന്നെ
മനസ്സിലാവേണ്ടവർക്കത് മനസ്സിലായി കാണും.
ആ അതെ.